നമസ്കാരം, ഞാൻ ആദിലക്ഷ്മി. ജൂൺ പത്തൊൻപത് വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും തുടങ്ങിയ വാക്യങ്ങളെല്ലാം നാം ഒരുപാട് വട്ടം കേട്ടിട്ടുള്ളതാണ്. വായനയുടെ ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയ pnpanikkar എന്ന അതുല്യ പ്രതിഭയുടെ ഓർമ്മദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. ഈ വായനാ ദിനത്തിൽ ഞാൻ ഈയിടെ വായിച്ച ഒരു മനോഹര പുസ്തകം നിങ്ങളുമായി പങ്കുവയ്ക്കാം. If you have the ability to love, love yourself first. Charles ബുക്കോസ്കിയുടെ ഈ വാക്കുകളിലൂടെ ആരംഭിക്കുന്ന ഒരു മനോഹര പുസ്തകം. നവ എഴുത്തുകാരി നിമ്ന വിജയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന പുസ്തകത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു ചോദ്യത്തിലൂടെ തന്നെ ആരംഭിക്കട്ടെ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ ആരുടെ പേര് പറയും? ഈ ചോദ്യം എന്നോടാണെങ്കിൽ ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ ഞാനതിന് ഉത്തരം പറയും, അത് എന്നോട് തന്നെയാണെന്ന്. എന്നാൽ ഇഷ്ടപ്പെട്ട എത്രയോ പേരുടെ പേരുകൾക്ക് ശേഷം നമ്മെപ്പറ്റി ഓർക്കുന്ന അല്ലെങ്കിൽ നമ്മെപ്പറ്റി പറയാൻ മറന്നു പോകുന്ന ഒരുപാട് ആളുകളും നമ്മൾക്കിടയിലുണ്ട്. എനിക്ക് എന്നെ തന്നെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറയാൻ കഴിയാത്ത പലരും. മറ്റാരേക്കാളും നന്നായി നാം നമ്മെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ അർത്ഥപൂർണമാകുന്നത്. നാം ഒരു കാര്യം ചെയ്ത് പൂർത്തിയാക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിജയങ്ങൾ നാം കൈവരിക്കുമ്പോൾ നമ്മെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുവാൻ സാധിക്കുക അത് നമുക്ക് തന്നെയാണ്. വെൽ ഡൺ ആദി എന്ന് ഞാൻ സ്വയം പറയുമ്പോൾ ഇതുപോലെ നിങ്ങളും സ്വയം പറഞ്ഞു നോക്കിയേ. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്, ആത്മാഭിമാനമുണ്ട്. മാനസികമായി നമ്മെ ഏറ്റവും കൂടുതൽ ഉണർത്തുന്ന, ഉയർത്തുന്ന, വളർത്തുന്ന സാഹചര്യങ്ങളായി അവ മാറിയേക്കും, അത് ഉറപ്പാണ്. നാട്ടിൻ പുറത്തു നിന്നും ബാംഗ്ലൂർ എന്ന നഗരത്തിലേക്ക് ജോലിക്കായി പോകുന്ന അതിഥി എന്ന പെൺകുട്ടി, അവളുടെ കഥയാണ് ഈ പുസ്തകം. സ്വയം സ്നേഹിക്കുവാനും സ്വയം ജീവിക്കുവാനും മറന്നുപോയവൾ, മറ്റുള്ളവരുടെ സന്തോഷത്തിനും ഇഷ്ടത്തിനും വേണ്ടി ജീവിച്ചവൾ, തൻ്റെ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം തന്നെ തന്നെ രക്ഷിക്കാനായി ഒരാൾ വരുമെന്ന സ്വപ്നം കണ്ട് ആ വ്യക്തിയെയും കാത്തിരുന്നവൾ, തൻ്റെ വിഷമങ്ങളെല്ലാം തന്നെ തന്നെ ആ വ്യക്തിയോട് മാത്രമായി തൻ്റെ ഡയറിയിലൂടെ പങ്കുവച്ചവൾ. അങ്ങനെ ഒരിക്കൽ ആ സ്വപ്ന കഥാപാത്രത്തെ അവൾക്ക് ലഭിച്ച നിമിഷം, അവനെ അവൾ അവളേക്കാൾ ഏറെയായി പ്രണയിച്ച നിമിഷങ്ങൾ. അങ്ങനെ ഒരിക്കൽ അവൻ അവളെയും വിട്ടു പോകുമ്പോൾ സ്വന്തം ജീവൻ പോലും വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചവൾ. ഒടുവിൽ അവൾ തിരിച്ചറിയുന്നു, നമ്മെ സ്നേഹിക്കുവാനും നമ്മെ സംരക്ഷിക്കുവാനും എല്ലാം നാം മാത്രമേയുള്ളൂവെന്ന്. അത്തരത്തിലുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയാണ് ഈ നോവൽ. ഈ നോവലിനിടയിൽ പലയിടത്തും നാം നമ്മളെയും നമുക്ക് പരിചയമുള്ള ഒരുപാട് കഥാപാത്രങ്ങളെയും കണ്ടെത്തുന്നു, നമ്മൾ കാണുന്നു.
ജീവിതത്തിന്റെ എല്ലാ വൈകാരികതയും കടന്നു വരുന്ന, നമുക്ക് നമ്മെ തന്നെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് നാം തിരിച്ചറിയുന്നിടത്ത് ഈ നോവൽ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു വായനാനുഭവം തന്നെയായിരിക്കും ഈ ഒരു പുസ്തകം. എല്ലാവർക്കും വായനാ ദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.